ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്രദമായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സുകളായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. അതോടൊപ്പം തന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക്, ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വൈകാതെ വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമ്മൾ ഇതേപോലെ ദോശക്കല്ലൊക്കെ മയപ്പെടുത്തി എടുക്കാനുള്ള നല്ലൊരു ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ നമ്മൾ കുറേ ദോശ ചുട്ട് കഴിയുമ്പം ആ ദോശക്കല്ലിലൊക്കെ ഒരു എണ്ണമഴയൊക്കെ ഇങ്ങനെ പറ്റി പിടിച്ച് കിടക്കല്ലോ. എണ്ണമയം അതേപോലെ ദോശ ചുടുമ്പോഴുള്ള ആ ഒരു കരിപ്പൊടി എല്ലാം ഉണ്ടാവും ദോശക്കല്ലിൽ. അപ്പോൾ ആ എണ്ണമയം അഴുക്കും എല്ലാം പെട്ടെന്ന് തന്നെ പോയിട്ട് ദോശക്കല്ല് നല്ല ക്ലീനായി കിട്ടാനുള്ള നല്ലൊരു വിദ്യയാണ് കേട്ടത്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇതേപോലെ ഐസ് ക്യൂബ് ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ഉരച്ച് കൊടുക്കട്ടോ ദോശക്കല്ലിൽ. ദോശക്കല്ല് അതിന് മുന്നേ ദോശക്കല്ല് നമ്മൾ ഗ്യാസ് അടുപ്പിൻ്റെ മുകളിലോട്ടേക്ക് വെച്ചിട്ടൊന്ന് ഫ്ലെയിം ഒന്ന് ഓണാക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതേപോലെ ഐസ് ക്യൂബ് വെച്ചൊന്ന് എല്ലാ ഭാഗങ്ങളിലും ഇതേപോലെ ഒന്ന് ഉരച്ചെടുത്ത് കഴിഞ്ഞാൽ ദോശക്കല്ല് നമുക്ക് പുതിയതുപോലെ തന്നെ ഉണ്ടാവും കേട്ടോ. എത്ര പഴക്കമുള്ള ദോശക്കല്ലാണെങ്കിലും നമുക്ക് ഇതേപോലെ ഐസ് ക്യൂബ് വെച്ചൊന്ന് ഉരച്ച് കൊടുക്കുന്ന സമയത്ത് നല്ല പുതിയതുപോലെ ആയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ചിലർക്ക് ദോശക്കല്ല് ഇരുമ്പിൻ്റെ ആവുമ്പം ആ ഇരുമ്പിൻ്റെ ആ ഒരു കറകളൊക്കെ ദോശയിലേക്ക് വന്ന് തുടങ്ങും. അപ്പോൾ നമുക്ക് ഇതേപോലെ ഐസ് ക്യൂബ് വെച്ചൊന്ന് ഉരച്ചെടുത്ത് കഴിഞ്ഞാൽ ആ ഇരുമ്പിൻ്റെ ആ ഒരു കറയുണ്ടാവില്ല. അതേപോലെ ദോശ പെട്ടെന്ന് തന്നെ നമുക്ക് ദോശ ചുടുന്ന സമയത്ത് കല്ലിൽ നിന്ന് വിട്ട് കിട്ടാനായിട്ട് പറ്റും ചെയ്യും. മാത്രമല്ല അതിലുണ്ടാവുന്ന അഴുക്കും പൊടിയും മെഴുക്കും എല്ലാം പോയിട്ട് നല്ല ക്ലീനായി കിട്ടും കേട്ടോ ദോശക്കല്ല്. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കട്ടോ. ഐസ് ക്യൂബ് വെച്ചിട്ട് എല്ലാ സൈഡിലും ഇതേപോലെ ഒന്ന് ഉരച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നല്ല വെട്ടി തിളങ്ങുന്ന നല്ല പുതിയത് പുതു പുത്തനായി കിട്ടും കേട്ടോ നമ്മുടെ ദോശക്കല്ല്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. ഇനി ഞാൻ വേറൊരു മെത്തേഡ് തന്നെ കാണിക്കാം. ദോശക്കല്ല് ക്ലീനായി കിട്ടാനുള്ള മെത്തേഡ് തന്നെയാണിത്. ഇതും നല്ലൊരു സൂപ്പർ ഐഡിയ തന്നെയാണ് കേട്ടത്. അപ്പോൾ നമ്മുടെ കയ്യിൽ തക്കാളി ഉണ്ടെങ്കിൽ ഇത് വെച്ചിട്ട് നമുക്ക് ദോശക്കല്ല് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഉരച്ച് കൊടുക്കട്ടോ. അപ്പോൾ നമ്മൾ ക്ലീനിങ്ങിനായിട്ട് തക്കാളി എടുക്കുന്ന സമയത്ത് കേടായ തക്കാളിയും ഇതിനെ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചൂടുകാലത്തൊക്കെ ഇതേപോലെ തക്കാളി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കേടായി പോകുമല്ലോ. അപ്പോൾ ആ കേടായ തക്കാളി ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഈ കേടുള്ള ഭാഗം ഞാൻ കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റു ഭാഗം കൊണ്ടിട്ട് ഇതേ രീതിയിലൊന്ന് ഉരച്ച് കൊടുക്കട്ടോ. കല്ല് ആദ്യം വെച്ചതുപോലെ തന്നെ ഫ്ലെയിം സിമ്മിലാക്കിയിട്ട് ഞാൻ അടുപ്പിലോട്ടേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തക്കാളിൻ്റെ ഈ ഒരു പൾപ്പ് കൊണ്ടിട്ട് ഇതേ രീതിയിൽ കല്ലിൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ഇതേപോലെ നല്ല രീതിയിൽ തന്നെ ഒന്ന് ഉരച്ച് കൊടുക്കുക. അപ്പോൾ അതാ ഈ സൈഡിലൊക്കെ എണ്ണമയമൊക്കെ നല്ലോണം പറ്റി പിടിച്ചിട്ടുണ്ട് കേട്ടോ. എണ്ണമയം അതേപോലെ കരിപ്പൊടിയും പുകേൻ്റെ ആ ഒരു പൊടികളും എല്ലാം ഇതിൽ നല്ലോണം അഴുക്കും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീനാക്കി എടുക്കാൻ പറ്റില്ല നല്ലൊരു സൂപ്പർ വിദ്യ തന്നെയാണ് കേട്ടത്.
തക്കാളി വെച്ചിട്ട് നല്ലോണം അതിൻ്റെ ഉള്ളിലുള്ള ആ പൾപ്പൊക്കെ വെച്ചിട്ട് നല്ലോണം ഉരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. വെള്ളം കുറച്ച് മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഈ വെള്ളം നല്ല രീതിയിൽ തന്നെ ഒന്ന് വെട്ടി തിളപ്പിച്ചെടുക്കുക. അങ്ങനെ തിളപ്പിക്കുന്ന സമയത്ത് ഈ ദോശക്കല്ലിലുള്ള എല്ലാ അഴുക്കും മെഴുക്കും അതേപോലെ തന്നെ എന്തൊരു പൊടികളോ അതേപോലെ ചളിയോ മെഴുക്കോ എല്ലാം പോയിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് ദോശക്കല്ല് നല്ല ക്ലീനായി കിട്ടും ചെയ്യും. മാത്രമല്ല നമുക്ക് നമ്മളെപ്പം ദോശ ചുടുന്ന സമയത്തും നല്ല രീതിയിൽ തന്നെ പെട്ടെന്ന് തന്നെ വിട്ട് കിട്ടാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. രണ്ട് ടിപ്പ് ചെയ്തതിൽ നിങ്ങൾക്ക് ഏതാണോ യൂസ്ഫുള്ളായിട്ട് തോന്നുന്നത് അതൊന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ. എത്ര പഴക്കമുള്ള ദോശക്കല്ലായാലും നമുക്ക് പുതുപുത്തനാക്കി എടുക്കട്ടോ. അതേ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, ഇപ്പം നല്ല ചൂടുകാലാണല്ലോ. അപ്പം AC-യും കൂളറൊന്നും ഇല്ലാത്ത ഒരുപാട് വീടുകളുണ്ടാവും. ഇനിയിപ്പോൾ AC ഉള്ള വീടാണെങ്കിൽ തന്നെ നമുക്ക് എല്ലാ റൂമിലും AC വേണമെന്നില്ലല്ലോ. AC ഇല്ലാത്ത റൂമുകളും ഉണ്ടാവും. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ തന്നെ നമ്മുടെ റൂമൊന്ന് കൂളിംഗ് കിട്ടാനുള്ള നല്ലൊരു വിദ്യ തന്നെയാണ് കേട്ടത്. ഇപ്പോൾ നമ്മുടെ വീട്ടിൽ ഇതേപോലത്തെ ഇപ്പോൾ മുറല്ലെങ്കിൽ ഇനിയിപ്പോൾ വലിയൊരു പരന്നൊരു പാത്രമായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ എപ്പോൾ എടുക്കുന്ന സമയത്ത് നല്ല പരന്ന വലിയ പാത്രം തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഞാനിപ്പോൾ ഇവിടെ മുറാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു ചെറിയൊരു പീസ് സ്പോഞ്ച് ഇതേപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങളുടെ കയ്യിൽ സ്പോഞ്ച് ഇല്ല എന്നുണ്ടെങ്കിൽ കട്ടിയുള്ള ബെഡ്ഷീറ്റൊക്കെ ഉണ്ടാവുമല്ലോ, കനം കുറഞ്ഞിട്ടുള്ള ബ്ലാങ്കറ്റൊക്കെ ഉണ്ടാവുമല്ലോ, അതൊന്ന് ഇതേ രീതിയിലൊന്ന് മടക്കി വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഏത് പാത്രമാണോ എടുക്കുന്നത് ആ പാത്രത്തിന് കണക്കാക്കിയിട്ട് ഇതേപോലെ ഒന്ന് മടക്കി വെച്ച് കൊടുക്കുക. ആ പാത്രത്തിന് മുഴുവനായിട്ടും കൊള്ളുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് മടക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. തണുത്ത വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്ക് ഐസ് ക്യൂബ്സ് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ മടക്കി വെച്ചിട്ടുള്ള ഒരു ബ്ലാങ്കറ്റ് ആണെങ്കിൽ ആ ബ്ലാങ്കറ്റിൻ്റെ മുകളിലേക്ക് ഇതേപോലെ ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ ഇതേപോലത്തെ സ്പോഞ്ചൊക്കെ ആണെങ്കിൽ അതിലേക്ക് ഇതേപോലെ എത്രത്തോളം ഐസ് ക്യൂബ്സ് നിങ്ങളുടെ കയ്യിലുണ്ടോ അത്രയും ഇതിലേക്ക് ഇട്ടതിന് ശേഷം നമുക്ക് ഫാനിൻ്റെ നേരെ ചുവട്ടിലായിട്ട് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെ വെക്കുന്ന സമയത്ത് നമ്മൾ എപ്പോഴും റൂമിൽ വെക്കുന്ന സമയത്ത് നമ്മൾ റൂമിൻ്റെ ജനൽ വാതിൽ അടച്ചിടാൻ വേണ്ടി ശ്രദ്ധിക്കുക. എന്നാലേ നമുക്ക് നല്ല കൂളിംഗ് റൂമിൽ അനുഭവപ്പെടാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ വെച്ച് കൊടുക്കുമ്പോൾ ഫാനിൻ്റെ നേരെ ചുവട്ടിലായിട്ട് വെച്ച് കൊടുക്കാൻ തന്നെ ശ്രദ്ധിക്കുക കേട്ടോ. ഫാനിൻ്റെ കാറ്റ് ഈ ഒരു ഐസ് ക്യൂബ്സിൽ തട്ടിയിട്ട് ആ റൂം മൊത്തത്തിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഒരു കൂളിംഗ് അനുഭവപ്പെടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ രീതിയിൽ ചെയ്ത് നോക്കുക. ഐസ് ക്യൂബ്സും അതേപോലെ ഇതേപോലത്തെ ഒരു ബെഡ്ഷീറ്റും ഉണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് നമ്മുടെ റൂം കൂളിങ് ഉണ്ടാവാനായിട്ട് പറ്റും. ഇപ്പം നല്ല ചൂടാണല്ലോ, അകത്തും പുറത്തൊക്കെ ഇപ്പം നല്ല ചൂടാണ്. അപ്പോൾ നമുക്ക് AC-യോ കൂളറോ ഇല്ലാത്ത ഒരുപാട് വീടുകളുണ്ടാവും. അപ്പം അവർക്കും ഇതേപോലെ സുഖമായിട്ട് കിടന്നുറങ്ങാൻ പറ്റിയ 5 പൈസ ചിലവില്ലാത്ത നല്ലൊരു ടിപ്പ് തന്നെയാണ്.
നമ്മുടെ വീട്ടിലുള്ള ഈ ഒരു ഇപ്പം നമ്മുടെ വീട്ടിലെല്ലാവരുടെ വീട്ടിലും ഇപ്പോൾ ഫ്രിഡ്ജൊക്കെ എപ്പോഴും വർക്കിങ് ആയിക്കൊണ്ടിരിക്കുകയാണല്ലോ ഫ്രിഡ്ജൊക്കെ. അപ്പോൾ നമുക്ക് ഇതേപോലെ കുറച്ച് വെള്ളം വെച്ചിട്ട് ഐസ് ക്യൂബ്സ് ആക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് രാത്രിയിൽ ഉറങ്ങാനായിട്ട് പറ്റും. പിന്നെ ജലദോഷമോ അലർജിയോ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ചിലർക്കൊക്കെ ആ ഒരു പേടി ഉണ്ടാവും, ജലദോഷം ഉണ്ടാവോ അലർജി ഉണ്ടാവോ, അങ്ങനെ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. റൂം നല്ലൊരു കൂളിങ് കിട്ടിയിട്ട് നമുക്ക് നല്ല സുഖമായിട്ട് നല്ല ഇതിൽ നമുക്ക് ഉറങ്ങാനായിട്ട് പറ്റും ചെയ്യും. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. എത്രത്തോളം ഐസ് ക്യൂബ്സ് നിങ്ങളുടെ കയ്യിലുണ്ടോ അത്രയും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വെക്കുമ്പം നേരെ ഫാനിൻ്റെ നേരെ ചുവട്ടിലേക്കാക്കിയിട്ട് വെക്കാനായിട്ട് ശ്രദ്ധിക്കട്ടോ. അപ്പോഴാണ് ഈ ഫാനിൻ്റെ കാറ്റ് ഇതിൽ തട്ടിയിട്ട് ആ റൂം മുഴുവനായിട്ടും കൂളിങ് അനുഭവപ്പെടാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ ഡ്രസ്സൊക്കെ അയൺ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഡ്രസ്സിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റിയ നല്ലൊരു ലിക്വിഡ് തന്നെയാണ് കേട്ടത്. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാനൊരു പാത്രത്തിൽ കുറച്ച് കഞ്ഞിവെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് കുറച്ച് കംഫർട്ടും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതേപോലത്തെ ഒരു സ്പ്രേ ബോട്ടിലേക്ക് ആക്കി കൊടുക്കട്ടോ. അങ്ങനെ ആക്കിയിട്ട് നമ്മൾ അയൺ ചെയ്യുന്ന സമയത്ത് ഈ സ്പ്രേ ബോട്ടിൽ നിന്ന് കുറച്ച് ഇതിലേക്ക് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ അയൺ ചെയ്തെടുക്കുകയാണെങ്കിൽ നമ്മളെ ഡ്രസ്സൊക്കെ നല്ലൊരു സ്മെല്ലും ഉണ്ടാവും. മാത്രമല്ല നമ്മുടെ കോട്ടൺ ഷർട്ടുകളൊക്കെ നമ്മൾ അയൺ ചെയ്യുന്ന സമയത്ത് ഇതേപോലെ സ്പ്രേ ചെയ്തിട്ട് അയൺ ചെയ്യുകയാണെങ്കിൽ നല്ല സ്റ്റിഫായിട്ട് നിൽക്കും കേട്ടോ. ആ ഡ്രസ്സുകളൊക്കെ നമ്മൾ പാർട്ടിയിലൊക്കെ പോയി ഇടുന്ന ഡ്രസ്സൊക്കെ ആകുമ്പം നമ്മൾ നല്ല വടിവിൽ നിൽക്കുമ്പം നല്ലൊരു അട്രാക്ഷനാണല്ലോ കാണാനായിട്ട്. അപ്പോൾ പ്രത്യേകിച്ച് കോട്ടൺ ഡ്രസ്സൊക്കെ ആകുമ്പം ആ ഒരു വടിവിൽ നിൽക്കുന്ന സമയത്താണ് നല്ല ഭംഗി ഉണ്ടാവുള്ളൂ. നമ്മൾ ഏത് ഡ്രസ്സ് ഇടുന്ന സമയത്തും കോട്ടൺ ആവുന്ന സമയത്ത് നമ്മൾ ഇതേപോലെ ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല സ്റ്റിഫായിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിൽ ചെയ്ത് നോക്കുക. നല്ല വടിവിൽ ഡ്രസ്സ് നിൽക്കാനും അതേപോലെ നല്ലൊരു സ്മെല്ല് കിട്ടാനും ആയിട്ടുള്ള നല്ലൊരു ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ നിങ്ങളിനി പെർഫ്യൂമിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇതേ രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുത്ത് അയൺ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഈ ഒരു ലിക്വിഡ് ഉണ്ടാക്കിയിട്ട് നമ്മൾ സ്പ്രേ ബോട്ടിലാക്കിയിട്ട് അയൺ ചെയ്യുന്ന സമയത്ത് ഇതേപോലെ സ്പ്രേ ചെയ്ത് കൊടുത്ത് അയൺ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ആ കോട്ടൺ ഡ്രസ്സുകളൊക്കെ നല്ല സ്റ്റിഫായിട്ട് നിൽക്കുകയും ചെയ്യും. മാത്രമല്ല നമ്മൾ ഏത് പാർട്ടിയിൽ പോവുകയാണെങ്കിലും നമ്മൾ പെർഫ്യൂമോ പുറത്ത് പോകുന്ന സമയത്ത് നമ്മൾ പെർഫ്യൂമിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. നല്ലൊരു കംഫർട്ടിൻ്റെ ആ ഒരു സ്മെല്ലും കൂടി നമുക്ക് അനുഭവപ്പെടാനായിട്ട് പറ്റും കേട്ടോ. ഇപ്പോൾ ഷർട്ട് മാത്രമല്ല, നമ്മളിടുന്ന ചുരിദാറായാലും അതേപോലെ കോട്ടൻ്റെ ഉടുപ്പുകളിലായാലും എന്തിലായാലും നമ്മൾ ഇതേപോലെ സ്പ്രേ ചെയ്തിട്ട് അയൺ ചെയ്തെടുക്കുന്ന സമയത്ത് നമുക്ക് ആ കോട്ടൺ ഡ്രസ്സുകൾ നല്ല രീതിയിൽ തന്നെ സ്റ്റിഫായിട്ട് നിൽക്കാനായിട്ട് പറ്റും ചെയ്യും. മാത്രമല്ല നല്ലൊരു സ്മെല്ലും കൂടെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. കുറച്ച് കഞ്ഞിവെള്ളം കുറച്ച് കംഫർട്ടും ഒഴിച്ചിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നല്ല രീതിയിൽ തന്നെ നല്ല സ്റ്റിഫായിട്ട് നിൽക്കുകയും ചെയ്യും, നല്ലൊരു സ്മെല്ലും കൂടി ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു വീഡിയോ. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഒരു പ്രത്യേക thanks. അപ്പോൾ ഇനി അടുത്ത വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.